ഹായ് ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നിപ്പോൾ എങ്ങോട്ടാ പോണേന്നറിയോ? ഞങ്ങൾ ഇതേ പുതിയൊരു ഇറച്ചിക്കട അവിടെ തുടങ്ങിയിട്ടുണ്ട്. ആ, നമ്മുടെ മലയാളികളാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന ഇറച്ചിയാന്നാണ് പറഞ്ഞത്. അതൊന്ന് ട്രൈ ചെയ്യണ്ടേ? അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നാട്ടിലിറച്ചി കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്നതേ ഇപ്പോൾ അത് അവിടേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പങ്കുവയ്ക്കാം കേട്ടോ.
അക്കരെ ദൈവമിരിക്കൂ.
ഒരു കുഞ്ഞു വഴി കൂടെ ഉണ്ട് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്.
ഒരു ഷോപ്പുമില്ല, പഴമില്ല, ഒന്നും. ഇവിടുന്നൊക്കെ ഒന്നുകിൽ യൂട്ടോക്സിറ്റർ പോകണം, അല്ലെങ്കിൽ ടിപ്പറി പറ്റണം.
ശരിയാ, അവിടെ ഇഷ്ടംപോലെ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ലൈഫല്ല ഉണ്ട്, പക്ഷെ ശരിക്കും വിറ്റിങ്ടണിലും ഫാമാണ് മെയിനായിട്ട് കൂടുതൽ.
ആ, ആണോ?
പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കണ്ടിട്ടില്ലേ, കൃഷിയും ഫാമുകളും.
ഉം. ഇവിടെ കണ്ട് നമ്മളിവിടെ അടുത്തെത്തി കേട്ടോ. ഇവിടെ എവിടെയോ ആണെന്നാണ് കാണുന്നത്.
സ്ക്രീൻ
ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെയാണ് തോന്നുന്നത്. ഉണ്ടോ?
ഉണ്ട്, സ്ക്രീൻ ഉണ്ട്, screen.
Turn left, then turn left.
Turn left,
Turn left, then turn left.
turn left and turn left.
ഇത് ഇറച്ചിക്കട എങ്ങനെ കണ്ടുപിടിക്കും?
ഇറച്ചിക്കട എവിടെ, ഇറച്ചിക്കട എവിടെ എന്ന് ചോദിച്ചാൽ മതി.
സെക്യൂർ.
ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ.
അകലെ കാണുമ്പോൾ
Turn left, then turn right.
മലയാളീസാണോ?
സുന്ദരമാം മന്ദിരം. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഷോപ്പുകളൊന്നും കാണില്ലല്ലോ.
കാറ് ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലം. നമ്മൾ എത്തിട്ടോ. അതിൻ്റെ ഡോറോടെ
ആ
ഇവിടെ നമ്മൾ കുറച്ച് മീറ്റൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ പ്രൈസ് ലിസ്റ്റെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. മീറ്റ് ഒരുപാട് അവർ ഡിസ്പ്ലേ വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേ മീറ്റ് ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ പോത്തിറച്ചിയാണ് വാങ്ങിച്ചതല്ലേ, വാട്ടർ ബഫല്ലോ ആണ് വാങ്ങിച്ചത്.
പോത്ത് പോത്ത്
നാട്ടിലെ പോത്താന്നൊക്കെ പറയണു. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പോത്ത് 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 പോത്ത്.
അപ്പോൾ ഞങ്ങളൊരു മൂന്ന് കിലോ വെച്ച് വാങ്ങിച്ചു. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങളിവിടെ മറ്റേ ടി ജി സർജൻ എന്ന് പറഞ്ഞാൽ വേറൊരു മീറ്റ് ഷോപ്പ് ഉണ്ട്, അവിടെയാണ് പോയി വാങ്ങിക്കാറ്.
അവിടെ കയറി വരുമ്പോ തന്നെ നേരെ അങ്ങോട്ട് പോയാൽ മതി.
ഇത്തവണ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ
നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിപ്പോൾ
ബൊഫല്ലോ മീറ്റിനാണ് റേറ്റ് കൂടുതൽ, പതിമൂന്നര പൗണ്ടാണ് ഒരു കിലോ.
ആ പക്ഷേ ആ അതവർ പറയുന്നത് ഇവിടെ വേറെ സ്ഥലത്തൊന്നും കിട്ടാനില്ലെന്നാണല്ലോ. നോക്കി ചെടി നട്ടുപിടിപ്പിച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു മുകളിലേക്ക്.
ആയിരിക്കും ചിലപ്പം മരങ്ങളായിട്ട് പിടിപ്പിച്ചേക്കണായിരിക്കും കൂടി.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും മേടിക്കാൻ എനിക്കിഷ്ടമാണ്.
ആ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലം എന്താ?
ആ സ്ഥലത്തം നമുക്ക് ഫസ്റ്റ് കഴിക്കുമ്പോൾ ചിലപ്പോൾ അത്രയും ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. എന്താ അറിയോ,
ആ മറ്റേത് തിന്ന് തിന്ന് ആ ടേസ്റ്റ് പിടിച്ച്.
നമ്മൾ കുറേ നാളായിട്ട് തിന്നല്ല, ആ ടേസ്റ്റ് മാറണമല്ലോ. പക്ഷെ എന്താ, നമ്മൾ നാട്ടിൽ പോയി എരുമറിച്ചീനുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടും. ഏ
അവിടെ ബഫല്ലോ യുടെ ഇറച്ചിയാന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്.
നമ്മുടെ അല്ല, ഇച്ചിരി ചുമപ്പുണ്ട്
ഇത് നാട്ടിൽ നിന്ന് തന്നെ ഇറച്ചിയാന്നാണ് പറയുന്നത്.
ഇവിടെ.
മറ്റേതോ ഇത് എല്ലുള്ളതല്ലേ?
ഉം.
എല്ലില്ലാത്തതോ തുറന്ന് രസമുണ്ട് കേട്ടോ. ഈ നെയ്യൊക്കെ നല്ല ഇറച്ചിയാണ്.
ഉം.
ആ ഇത് വ്യത്യാസമുണ്ട്, ഇറച്ചി കണ്ടിട്ട് വ്യത്യാസമുണ്ട്. മറ്റേത് വേറൊരു തരം വേറൊരു തരം രീതിയിലല്ലേ ഇരിക്കാറ്.
ഉം.
നല്ല നെയ് കഷ്ണമൊക്കെ ആയിട്ടായിരിക്കും.
എന്നിട്ട്
എന്നിട്ട് നമ്മുടെ ഇറച്ചി നമ്മൾ വാങ്ങിച്ചുകൊണ്ടുവന്ന് നാട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇറച്ചിയാന്ന് പറയുന്നത്.
നാടൻ
അപ്പോൾ ഇത് നോക്കിയത് നമ്മളിന്ന് അവിടെ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച റാബിറ്റാണ് കേട്ടോ. നമുക്കത് ഒരു കട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒന്നേ മുന്നൂറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പൊന്നു കുറച്ച് ദിവസമായി റാബിറ്റ് കറി വെക്കാൻ പറയുന്നത്. ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടായിരുന്നു. ഫ്രോസൺ അല്ല, ഫ്രഷാണ്. അപ്പോൾ ഞാനതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു.
സ്ഥലമില്ല.
പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ആ
ഏ ഏതായിരിക്കും നല്ലത്? ഗോൾഡായിരിക്കും.
അലങ്കാര ദീപം കത്തും കണ്ണാണേ, മണിച്ചമ്പകപ്പൂമുട്ടിൻ നിറമാണേ, പെയ്യാർമുകിൽ ചങ്ങല പോലെ മെടഞ്ഞിട്ട പൂമുടിയല്ലേ, തുലാമിന്നൽ മിന്നണ പോലെ അരഞ്ഞാടമല്ലേ.
ഇതാണ് നമ്മുടെ മീറ്റ്. ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന മീറ്റ്. കാണിച്ചു തരാവേ. ഇത് അഞ്ച് കിലോ സ്റ്റ്യൂ മീറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ബോൺലെസ് മീറ്റാണിത്. പിന്നെ ഇത് ബോണുള്ളത് അഞ്ച് കിലോ. പിന്നെ ഇത് നമ്മുടെ പോട്ടി, ഫ്രോസൺ പോട്ടിയാണ്. ആം, പക്ഷേ കുഴപ്പമില്ല. അതെ, ഇങ്ങനെയാണ് പോട്ടി ഇവിടെ കിട്ടുന്നത്. ഇതിനി നമ്മൾ കട്ട് ചെയ്ത് ഒക്കെ വെക്കണം. ഓക്കെ, കണ്ടോ, അതാണ് പോട്ടി. പിന്നെ.